Start.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഹങ്കാരം അണു അളവ് മനസ്സിലുള്ള ആളുകൾ സ്വർഗത്തിൽ പോവൂല. ഓക്കെ, എന്താണ് അഹങ്കാരം സൻഹ?
ഏഹ് നമ്മള് വലിയ ആളാണ്, നമ്മൾക്ക് മാത്രമേ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അഹങ്കാരം.
ഓക്കെ, സേറ?
ഞങ്ങളാണ് വലിയ ആളെന്നായി തോന്നും.
ഞാനാണ് വലിയവൻ. ജൗഹർ?
അനക്ക് മാത്രല്ല ചെയ്യാൻ പറ്റുള്ളൂ.
വേറെ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. സിബ?
Uh, only what we do is correct. Ev- Everything else is wrong.
ഞാൻ ശരി, ബാക്കി എല്ലാവരും തെറ്റാണ്. ഐസ?
ഏഹ് നമ്മ ഏഹ് ഞാൻ പറഞ്ഞത് മാത്രമേ ഇവിടെ നടക്കുള്ളൂ.
ഞാൻ പറഞ്ഞ മാത്രമേ നടക്കൂ, നിങ്ങൾ പറഞ്ഞൊന്നും നടക്കൂല. റുവ?
ആ.
എന്താണ് റുവ? റുവ, ക്ലാസ്സിൽ ശ്രദ്ധിക്ക്. എന്താണ് ക്വസ്റ്റ്യൻ്റെ ആൻസർ? പറഞ്ഞേ, ഞാൻ പറയുന്ന പോലെ പറ. സോറി, ഞാൻ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നില്ല. പറഞ്ഞേ.
സോറി, ഞാൻ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിട്ടില്ല.
ആ, അങ്ങനെ വാ. ഏ, സിയാദെ, എന്താണ് അഹങ്കാരം?
ആയിട്ട് ഇങ്ങനെ നടക്കല്.
ഓ, എന്താണ്?
വലിയ ആളായിട്ട് ഇങ്ങനെ നടക്കല്.
വലിയ ആള് അല്ലേ? ഓക്കെ, അതൊരു ഒരു വാക്കാണ് വലിയ ആള് എന്നുള്ളത് അല്ലേ? പറഞ്ഞ എല്ലാം ഈക്വലാണ് പറഞ്ഞത്, എല്ലാവരും പറഞ്ഞത് സെയിം കൺസെപ്റ്റാണ്. ഞാനൊരു മഹാസംഭവമാണ്, ഞാനാണ് ഏറ്റവും വലിയ ആള്. എന്തിൻ്റെ എന്തിൻ്റെയൊക്കെ പേരിൽ അഹങ്കാരം? വെൽത്തിൻ്റെ പേരിൽ അഹങ്കാരം ഉണ്ടാവും. ക്യാഷ്, മണി പവർ, ക്യാഷ് ഉള്ളവർക്ക് ആ ഞാൻ ക്യാഷുകാരനാണ് എന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടാവും. പിന്നെ എന്തുണ്ടാവും? ബ്യൂട്ടി, സൗന്ദര്യം. ഞാനാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ സുന്ദരി, അല്ലെ ഞാനാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ സുന്ദരൻ, ഇങ്ങനെ അഹങ്കരിക്കും. പിന്നെ ഒരു നല്ല ഫുട്ബോൾ പ്ലെയറാന്ന് വിചാരിച്ചോ. ഓക്കെ, ഫുട്ബോൾ പ്ലെയർ ആയി കഴിഞ്ഞാൽ ആ ഞാൻ വലിയ സ്റ്റാറാണ് എന്നൊക്കെ പറഞ്ഞാൽ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ വലിയ വലിയ ഫാൻസൊക്കെ ഉള്ള ആളുകൾ അവരുടെ ഫാൻസിനോട് മോശമായിട്ട് പെരുമാറുന്ന നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടോ? വലിയൊരു സിംഗർ ആവാം, വലിയൊരു ആക്ടർ ആവാം, വലിയൊരു പ്ലെയർ ആവാം, ക്രിക്കറ്റ് പ്ലെയർ ആവാം, ഫുട്ബോളർ ആവാം, അങ്ങനെയുള്ള വലിയ ഫേമസ് ആയിട്ടുള്ള ആൾ അവരുടെ ഫാൻസ്, അവരുടെ ഇഷ്ടമുള്ള ആൾക്കാർ വന്നിട്ട് ഒരു ഓട്ടോഗ്രാഫ് ചോദിക്കുമ്പോൾ പോന്നൊക്കെ പറഞ്ഞ് തട്ടിക്കളയൊക്കെ ചെയ്ത് ഭയങ്കര ജാട കാണിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഉം? അങ്ങനെയൊക്കെ ചില ആളുകളുണ്ട്. ചില ആളുകൾ പേരെടുത്ത് പറയണ്ട. പക്ഷെ അങ്ങനെയുള്ള അഹങ്കാരം മനസ്സിലുണ്ടായാൽ അത് സകല മറ്റ് നമ്മുടെ സകല തിന്മ, മറ്റ് എത്ര നല്ല ഗുണം നമുക്കുണ്ടായിട്ടും കാര്യമില്ല, നമ്മുടെ ക്വാളിറ്റി അങ്ങ് ഇല്ലാതായി പോകും. അഹങ്കാരത്തിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? എയ്സ.
അനുകമ്പ.
അനുകമ്പ, പൊളൈറ്റ്, വിനയം കേട്ടിട്ടുണ്ടോ? ഉം? ജിയ, എന്താണ് വിനയം?
ആ.
I don't know. എന്താണ് വിനയം? റുവ?
അനുസരണം.
അനുസരണാണ് വിനയം. എന്താണ് ചക്ക എന്ന് കഴിഞ്ഞപ്പോൾ മാങ്ങയാണ് ചക്ക എന്ന് പറഞ്ഞ പോലെയാണ്. അനുസരണം വേറെ സാധനമല്ലേ, വിനയം വേറെ ഒന്നല്ലേ. സിയാദ്, എന്താണ് വിനയം?
ഉം.
കേട്ടിട്ടുണ്ടോ? വിനയം, വിനയം.
റെസ്പെക്ട്.
ആ, സിയാദിനിപ്പോ വന്നു.
ക്ഷമ.
ഏ ഇല്ല, അതൊക്കെ വേറെ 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 വാല്യൂസ് ആണ്.
ക്ഷമ.
വേറെ വേറെ വാല്യൂസ്. ഒരു വാല്യൂ എന്താ ചോദിക്കുമ്പോൾ അടുത്ത വേറൊരു വാല്യൂ നിങ്ങൾ പറയാണ്. ഞാനൊരു ഫ്രൂട്ടിൻ്റെ പേര് പറഞ്ഞിട്ട് മാംഗോ എന്താന്ന് പറയുമ്പോൾ നിങ്ങൾ പൈനാപ്പിൾ എന്ന് പറയാണ്, മാംഗോ എന്താന്ന് പറയുന്നില്ല. വിനയം വേറെയാണ്, ക്ഷമ വേറെയാണ്, അനുസരണം വേറെയാണ്, ഒക്കെ വേറെ വേറെയാണ്. ജവഹർ.
അദബ് ഒതുക്കും.
ഒതുക്കം വിനയമുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. വിനയത്തിന് വിനയത്തിൻ്റെ എഫ എഫക്റ്റ്, വിനയം വിജയിക്കാനുള്ള നയമാണ്. ഉം. വലിയ വലിയ ആളുകൾ, വലിയ വലിയ സ്കോളേഴ്സ്, വലിയ വലിയ വിന്നേഴ്സ്, അവരൊക്കെ വിനയമുള്ളവരായിരുന്നു. ഓക്കെ, വിനയമുള്ളവരാണ്. അഹങ്കാരം ഒട്ടും ഇല്ലാത്ത ആളുകളാണ് പിന്നെ വിനയം കാണിക്കുക. മനസ്സിൽ അഹങ്കാരമായിട്ട് നടക്കുന്നവർക്ക് വിനയം കാണിക്കാൻ കഴിയില്ല. ഏഹ് എങ്ങനെയാണ് നിങ്ങൾക്കിപ്പോൾ ഇത് പറഞ്ഞുതരാം? ഉം. ആ, നിങ്ങൾക്കൊരു പുതിയ സൈക്കിൾ കിട്ടി, ഇമാജിൻ ചെയ്തോ, സൈക്കിൾ, ബൈസിക്കിൾ. നിങ്ങളുടെ നാട്ടിൽ സ്കൂട്ടർ എന്നൊക്കെ പറയും. ഇലക്ട്രിക് ആണെന്ന് വിചാരിച്ചോ. ഇലക്ട്രിക് സൈക്കിൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടുണ്ടോ? ഓടിച്ചിട്ടുണ്ടോ? ഇലക്ട്രിക് സൈക്കിൾ നിങ്ങൾക്ക് കിട്ടി. ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഒക്കെ റുപ്പീസൊക്കെ വില വരുന്ന നല്ലൊരു സൈക്കിൾ നിങ്ങളുടെ പേരൻസ് നിങ്ങൾക്ക് വാങ്ങിത്തന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളതുമായിട്ട് എങ്ങോട്ട് പോകുന്നു? റോഡിലേക്ക് പോകുന്നു. അപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ കാണും. ആ ഫ്രണ്ട്സ് എന്ത് ചെയ്യും? എന്ത് ചെയ്യും ചെയ്യാതെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ട് ചെന്നാൽ ഫ്രണ്ട്സ് എന്ത് ചെയ്യും?
ഫ്രണ്ട്സ് പറയൂ, നീ സൈക്കിള് നീ പുതിയ സൈക്കിൾ എടുത്തില്ലേ?
നാച്ചുറലായിട്ട് നിങ്ങൾക്ക് ഏ
നീ പുതിയ സൈക്കിൾ എടുത്തില്ലേ?
ആ എന്ന് ചോദിക്കും. പിന്നെ എന്ത് ചെയ്യും?
എനിക്ക് എനിക്ക് നോട്ടാ തരുമോന്ന് ചോദിക്കും.
ആ, അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരിക അല്ലേ? അവരാദ്യം മൊത്തം നോക്കുക, അയ്യോ ഇത് നല്ല രസമുണ്ടല്ലോ, നല്ല ബ്രേക്ക്, നല്ല ഏ, ഇത് ഇലക്ട്രിക്കാ, ഇതെങ്ങനെ ഓടുക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത ക്വസ്റ്റ്യൻ വരിക അതാണ് അല്ലേ? അപ്പൊ സിയാദ് എന്ത് പറയും?
ആ.
സിയാദ് നല്ല കുട്ടിയായത് കൊണ്ട് ആന്ന് പറയും. പക്ഷേ നോർമലി അഹങ്കാരമുള്ള ഒരു കുട്ടിയാണെങ്കിൽ അവൻ വിചാരിക്കും ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് കിട്ടിയ വാങ്ങിയ ഒരു സാധനം, അതും പുതിയത്, ഞാൻ ഇവർക്ക് കൊടുത്തത് കേടുവന്നു പോകും, ചിലപ്പോൾ അവർ കൊണ്ട് ഇടിച്ചാലോ, ഏഹ് മാത്രമല്ല ഇവർക്കൊന്നും കൊടുക്കണ്ട, ഇവരൊക്കെ ബാഡ്, ഞാൻ ബെസ്റ്റാണ്, ഏഹ് അതൊന്നും തരില്ല എന്ന് പറഞ്ഞ് നീ ആ ആ അഹങ്കാരിയായ കുട്ടി അങ്ങ് പോകും. ഇതാണ് അഹങ്കാരമുള്ള ആളുകൾ ചെയ്യുക. അപ്പോൾ അഹങ്കാരം എന്താണെന്ന് മനസ്സിലായി അല്ലേ? ഓക്കെ. അപ്പോൾ ഈ വാല്യൂസ് ഇല്ലേ, അഹങ്കാരവും വിനയം, അഹങ്കാ അഹങ്കാരികളായ ആ, പിന്നെ ആളുകളാണ് പിന്നെ വലിയ അക്രമികളായിട്ട് വരിക. അക്രമം ചെയ്യുക, അക്രമം എന്താണ്? വയലൻസ്. വയലൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വയലൻസ് എന്താണെന്നറിയോ? അക്രമം. അക്രമം എന്നുള്ള വേർഡ് നിങ്ങൾ കേട്ടില്ല? What is violence? ആ
Hurting other people.
Hurting other people. ആ, ജൗഹർ.
ഫൈറ്റിംഗ് ഇസ്രായേൽ പലസ്തീൻ പോലെ.
ആ, ആ, സീബ പറഞ്ഞത് ഏറ്റവും ലോ ലെവലിലുള്ള ടോപ്പിക്കാണ്. ജൗഹർ പറഞ്ഞ ഏറ്റവും എക്സ്ട്രീം ലെവലിലുള്ള ടോപ്പിക്കാണ്. ഒരാളെ വാക്കുകൊണ്ട് മോശമായിട്ടൊരു വേർഡ് പറഞ്ഞിട്ട് അഹ് ഒരു ചീത്ത പറയുന്ന ഒരു എടാ എന്നൊക്കെ പറയുന്ന അതൊരു ചെറിയ വയലൻസ് ആണ്. ഓക്കെ, ജൗഹർ പറഞ്ഞത് ഇസ്രായേല് അവിടെ വയലൻസ് ഉണ്ടാക്കിയിട്ട് ഫലസ്തീനിൽ പിന്നെ ഫൈറ്റ് ചെയ്യുന്നത് വയലൻസ് ആണ്. അപ്പം രണ്ടും വയലൻസ് തന്നെയാണ്, ചെറിയ ചെറിയ വയലൻസ് ഉണ്ട്. ഇനി അതിനേക്കാളും ചെറിയ വയലൻസ് ഉണ്ട്. നിങ്ങളെ വീട്ടിൽ ഒരു കേക്ക് കൊണ്ടുവന്നു, ഉപ്പ ഒരു കേക്ക് കൊണ്ടുവന്നു, ഈക്വലായിട്ട് കട്ട് ചെയ്തു. ഓക്കെ, എല്ലാവർക്കും അഞ്ച് മെമ്പേഴ്സ് വീട്ടിലുണ്ട്, അഞ്ച് പേർക്ക് അഞ്ച് പീസായി കറക്റ്റ് കറക്റ്റ് ലെങ്ത്തും കൊടുത്തുള്ള കട്ട് ചെയ്തിട്ട് മുറിച്ച് വെച്ച്. അഞ്ച് മെമ്പേഴ്സാണ് ഉള്ളത്, നിങ്ങൾ പോയി രണ്ടെണ്ണം എടുത്ത് തിന്നു. നിങ്ങൾ ചെയ്ത വയലൻസ് ആണ് അല്ലേ? ചെറിയൊരു വയലൻസ് ആണ്. ഒരാളുടെ ഫുഡ് എടുത്ത് നിങ്ങൾ തിന്നാണ്. ഓക്കെ, അത് ചെറിയൊരു വയലൻസ് ആണ്. അപ്പോൾ കൊച്ചു കൊച്ചു വയലൻസ് ഉണ്ട്, വലിയ വലിയ വയലൻസ് ഉണ്ട്. വയലൻസ് ഉണ്ടാവുന്നതിൻ്റെ പിന്നിലുള്ള കാരണം അഹങ്കാരമാണ്. ഫിർഔൻ എന്ന് പറഞ്ഞാൽ വേൾഡ് ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയൊരു അഹങ്കാരിയായിരുന്നു. ഫിറൌൻ്റെ കൺട്രി ഏതാണെന്നറിയോ? ഫിറൌൻ്റെ കൺട്രി ഏതായിരുന്നു? ഫിർഔൻ, ഫറോവ. ആ,
ഈജിപ്ത്.
ഈജിപ്ത്. ഓക്കെ, ഈജിപ്തിലെ ഫറോവ ഫിർഔന് അന റബ്ബുക്കുമുൽ അല ഫഖാല അന റബ്ബുക്കുമുൽ അഅല. ഏത് സൂറത്തിലാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഫഖാല അന റബ്ബുക്കുമുൽ അഅല.
നാസിയാത്ത്.
നാസിയാത്ത് എന്നാണ് ജൗഹർ ഓതിയാണ്. ഓക്കെ, നാസിയാത്തിൽ പറ- ഞാൻ റബ്ബാണ്. ആ, ഫിറോന് പറഞ്ഞ എന്താ അറിയോ? ഞാനാണ് ദൈവം, I M A God എന്നാണ് പറഞ്ഞു അല്ലേ? അപ്പോൾ പിന്നെ മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ആഹ്, എൻ്റെ അള്ളാഹു ആളുകളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അപ്പോൾ ഫിറോന് പറഞ്ഞു, മണ്ടനായ ഫിറോൻ, പൊട്ടനായ ഫിറോൻ പറയാണ് എന്ത്, ആ ഞാൻ ചെയ്യാം. ഉം, രണ്ടാൾക്കാരെ കൊണ്ടുവന്നിട്ട് നിർത്തി. എന്നിട്ട് പറഞ്ഞു ഇവനെ കൊല്ലേ, ഇവനോട് ജീവിക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അഹങ്കാരം കൊണ്ടാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അഹങ്കാരം മനസ്സിലുണ്ടായിട്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്. റൈറ്റ്, ഓക്കെ. ഇനി കോർ വാല്യൂസ്, വിനയം വന്നു. അഹങ്കാ അഹങ്കാരം തെറ്റായിട്ടുള്ള നമുക്ക് ഉണ്ടാവാൻ പാടില്ലാത്തൊരു ആ, സാധനമാണ് അഹങ്കാരം. റൈറ്റ്, എന്തിൻ്റെ പേരിൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. നമുക്ക് വലിയ അച്ചീവ്മെൻറ്റ് കിട്ടിയാലും അഹങ്കരിക്കാൻ പാടില്ല. ഓക്കെ, ഉണ്ടാവാൻ പാടില്ലാത്ത ദുസ്വഭാവം എന്താണ്? ദേഷ്യം. ഇന്ന് ദേഷ്യം പിടിക്കാത്തവർ കൈപൊക്ക്. ഇന്ന് ആരോടും ദേഷ്യം പിടിക്കാത്തവർ. ഐസ സത്യമാണോ? സേറ സത്യമാണോ? ഓക്കെ. റുവ ആരോടാ ദേഷ്യം പിടിച്ചത്?
ഞാൻ
ആ- ആരോടാ ദേഷ്യം പിടിക്കാത്തതെന്ന് ചോദിക്കായിരിക്കും നല്ലതെന്നാ.
ഞാൻ ദേഷ്യം പിടിച്ചിട്ടില്ല.
സിയാദ് ആരോടാ ദേഷ്യം പിടിച്ചത്? ഏ താത്താനോട്. എന്തിന്? ടോപ്പിക് എന്താ? മറന്നുപോയി. എന്തിനാ ദേഷ്യം പിടിച്ചതെന്ന് പോലും മറന്നുപോയി. ആ സഹീനെ ഒരു പാട്ട് പാട്. Sing a song. Chinese song ആയിക്കോട്ടെ. നിനക്ക് സോങ് അറിയോ? സഹീന് സോങ് അറിയോ? ഓക്കെ, ഞാൻ എനിക്ക് സോങ് അയച്ചു തരുന്നുണ്ട് പഠിക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ഹസനെ,
ആ.
നീ ഒരു അഹങ്കാരിയായ കുട്ടിയാണോ?
അല്ല.
അല്ല. അപ്പോൾ അഹങ്കാരം എന്നുള്ളത് നമ്മിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. വിനയമാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ വിനയമുള്ള ആളിനെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. അഹങ്കാരവും ജാടയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളിനെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അത് നോർമലി മനുഷ്യന്മാർക്കും ഇഷ്ടമല്ല, അള്ളാഹ്ക്കും ഇഷ്ടമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഹങ്കാരമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ അവന് സ്വർഗത്തിൽ കിടക്കൂല എന്ന് തന്നെയാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. റൈറ്റ്? ഇന്ന് ദേഷ്യം പിടിക്കാത്തവര് ആണ് മെജോറിറ്റി അല്ലേ? ഇന്ന് ദേഷ്യം വരാത്തവരാണ് ദേഷ്യം പിടിക്കാത്ത. ദേഷ്യം പിടിക്കാതിരിക്കുക എന്നുള്ളത് വലിയൊരു ക്വാളിറ്റിയാണ്. ദേഷ്യം പിടിക്കാതിരിക്കുക എന്നുള്ളത് കൺട്രോൾ ചെയ്യുക, സെൽഫ് കൺട്രോൾ. ഇന്ന് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തവർ കൈപൊക്ക്. ഖുർആൻ ഓതുന്നത് പറയണ്ട, നിസ്കരിക്കുന്നത് പറയണ്ട, അതൊക്കെ എന്നും ചെയ്യുന്നതാണ്. ഓക്കെ, സിയാദ്
ഉപ്പാനോട് പാടത്ത് പോയിട്ടെല്ലാം ക്ലീൻ ആക്കി.
എന്താ ക്ലീൻ ആക്കിയത്?
അവിടെയുള്ള എല്ലാ വേസ്റ്റൊക്കെ കത്തിച്ചാണ്.
ആ ഓ, നല്ലൊരു കാര്യമാണ്. വേസ്റ്റൊക്കെ കത്തിച്ച് കളഞ്ഞ് വേസ്റ്റൊക്കെ ക്ലീൻ ചെയ്തു എന്നുള്ളത്. Okay, good. എയ്സ?
വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ കഴുകി.
ആ, എല്ലാ പാത്രങ്ങളും കഴുകി അല്ലേ? സ്വന്തം പാത്രം കഴുകിയല്ല, വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ കഴുകി. സഹീൻ എന്താ ചെയ്തേ?
വീട്ടില് പാചകം കേട്ട്.
വീട്ടിൽ പാത്രം നീയോ?
പാചകം കേൾക്കുന്നത്.
നീ പാത്രം കഴുകിയോ?
ആ.
ഓ മാഷാ, ഗുഡ് ബോയ്. അഫ്രാസ് എന്ത് ചെയ്തു?
ഉമ്മാക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ കടയിൽ പോയി വാങ്ങിക്കൊടുത്തു, റൂം വൃത്തിയാക്കി കൊടുത്തു.
ഓക്കെ ഓക്കെ ഹസൻ എന്ത് ചെയ്തു?
മുറ്റടിച്ചാരി.
മുറ്റടിച്ചു വാരി. മാഷാ അല്ലാ. നീ വീട്ടിൽ പെൺകുട്ടികളില്ല?
ഇല്ല.
ഇല്ല. പക്ഷെ ആൺകുട്ടിയായിട്ടുള്ള അവൻ തന്നെ മുറ്റടിച്ചു വരുന്നു അല്ലേ? മാഷാ, ഗുഡ് ബോയ്. ഓക്കെ. സെൻഹ?
പൂ- ഏ, പൂച്ചക്ക് ബ്രെഡ് ഇട്ട് കൊടുത്തു.
ഓ, വ- വളർത്തുന്ന പൂച്ചയാണോ വെറുതെ നാട്ടിൽ ഓടിക്കളിക്കുന്ന പൂച്ച?
ഭക്ഷണം കൊടുത്തു. ഇല്ല, നാട്ടിലോടി കളിക്കണ പൂച്ച.
ഏ? ഓടിക്കളിക്കുന്ന പൂച്ചക്ക് ഗുഡ്. വളർത്തുന്ന പൂച്ചക്ക് കൊടുക്കുന്നതിന് വലിയ മീനിങ് ഒന്നുമില്ല. അത് കാരണം അത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. ഓക്കെ.
ഞാൻ എന്റെ ഉമ്മാക്ക് സാധനം സാധനം നമ്മൾ രണ്ടാളും വാങ്ങിക്കാൻ പോയി. എന്നിട്ട് ആ സാധനം ഞാൻ എന്റെ ബൈക്കിൽ വെച്ചിട്ട് ഉമ്മനെ ഹെൽപ്പ് ചെയ്തു.
ഓക്കെ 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 ഇപ്പോൾ നിങ്ങൾ എന്താണ് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്താ ഇപ്പം മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളിപ്പോൾ എന്തെങ്കിലും തിങ്ക് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ, ഒന്ന് തിങ്ക് ചെയ്യല്ലേ കേട്ടോ. ഇപ്പോൾ ഒന്ന് തിങ്ക് ചെയ്യല്ലേ, ഞാനൊരു കാര്യം പറയാം, അത് തിങ്ക് ചെയ്യ്. ഇന്നത്തെ ഇന്ന് രാവിലെ എണീറ്റ് ഇത്രയും സമയമായിട്ട് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ വിഷമം എന്താണ്? ആ, ഐസാന്റെ വിഷമം എന്താണ് ഇന്നത്തെ വിഷമം?
ഏഹ് തൊട്ട വീട്ടിലുള്ള ഒരു രണ്ട് കുട്ടികള് ഏഹ് കൊ- ര- നാളെ ഏഹ് ഒരു എറണാകുളത്തേക്ക് പോവാ. അപ്പം കുറച്ച് ദിവസം ഓല് ഇവിടെ ഉണ്ടാവൂല, കളിക്കാൻ ആരും ഉണ്ടാവൂല.
ഓ അങ്ങനെ. ഓക്കെ ഓക്കെ ആ മാഷാ അല്ലാ. അത് നല്ല കുട്ടികളാണ് അവർ. അതുകൊണ്ടാണ് നല്ല ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ്. ഐസ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഏഹ്, നീ എങ്ങനെ പോവുകയാണെങ്കിൽ അവർക്കും ഇതേ ഫീല് വരുന്നുണ്ടെങ്കിൽ ഐസ നല്ലൊരു പേഴ്സണാലിറ്റിയാണ്. ഓക്കെ, നമ്മൾ പോകുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു വിഷമമാവുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ക്വാളിറ്റിയാണ്. ജവഹറിൻ്റെ വിഷമം എന്താണ്?
അനക്കൊരാള് പൈസ തരാനുണ്ടേനു, അയാള് തന്നിട്ടില്ല എനിക്ക്.
ആരാ തരാനുള്ളത്?
ആ എന്റെ ഫ്രണ്ടിക്ക് ഞാനൊരു സാധനം വാങ്ങിച്ചു കൊടുത്തില്ലേനു. ഓന് പറഞ്ഞ എനിക്ക് പൈസ തരൂന്ന് പറഞ്ഞിട്ട് ഈ ആഴ്ച തരൂന്ന് പറഞ്ഞിട്ട് ഓന് തന്നിട്ടില്ല.
എന്താ സാധനം?
ആ, ആ, ഒരു വിംട്ടോ പറഞ്ഞൊരു ജ്യൂസ് ഉണ്ട്, അത് ചെറിയൊരു പാക്കറ്റ് ഞാൻ വാങ്ങിച്ചിട്ട്.
അതിൽ രണ്ട് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ഫ്രണ്ട്സിന് ഒരു സാധനം വാങ്ങിക്കൊടുക്കുമ്പോൾ ക്യാഷ് ചോദിക്കരുത്. അതിന് പിന്നെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയില്ല. ഉം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ഡീൽ ടു ഡീലാണേ ഓക്കെ, ക്യാഷ് തരുന്ന പൈസ കൊടുക്കുന്നതാണേ ഓക്കെ, മറ്റത് ഒരിക്കലും നമ്മൾ ചെയ്യരുത് കേട്ടോ. അത് ഇനി റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. കാരണം ഫ്രണ്ട്സിനൊക്കെ നമ്മൾ ഇതുപോലെയുള്ള ഡീല് ചെയ്താൽ ഫ്രണ്ട്സിന് കടം കൊടുക്കുക പോലും ചെയ്യരുതെന്നാണ്. ഓക്കെ, വെറുതെ കൊടുക്കുക, സദഖ ചെയ്യുക, കടം കൊടുക്കരുത്. കാരണം നമ്മൾ ആ ബന്ധങ്ങളൊക്കെ ഇല്ലാതായി പോകും. പുറത്തുള്ള ഒരാൾക്ക് നമ്മൾ അങ്ങനെ കൊടുക്കുന്ന പോലെയല്ല അടുത്തുള്ള ഫ്രണ്ട്സിനൊന്നും അങ്ങനെ ചെയ്ത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് എന്ത് ചെയ്യരുത്, വഷളാക്കരുത്. ഇപ്പം നിനക്ക് അവനോട് ദേഷ്യമായില്ലേ? ഏഹ് അതാണ് സംഭവിക്കുക. ഹസൻ എന്താ വിഷമം?
ഉമ്മാന്റെ അടി.
എന്തിന്?
കച്ചറ കളിച്ചേന്.
എന്തിന്?
കച്ചറ കളിച്ചേന്.
അതിന് എന്ത് കച്ചറ?
അത് മുറ്റടിച്ചു വാരുന്നതിന്റെ ചെറിയ കുസൃതിയാണ്.
എന്ത്? ആ, ശരി, മുറ്റടിച്ചു വരാൻ പറഞ്ഞ് മുറ്റടിച്ചു വരാൻ എന്നുള്ള നല്ല കാര്യം ചെയ്ത് അതിന്റെ കൂടെ കുസൃതി കാണിച്ചു. എന്താ കുസൃതി? എന്താ ചെയ്ത്?
ആടെ വറ്റ പിന്നെ ഉമ്മാന്റെ ചെടി കൊണ്ടാ പോയെ.
ഉമ്മാന്റെ ചെടിയൊക്കെ പൊട്ടിച്ച?
അല്ല, അവിടെ വീണ്.
ഏ ആ, നീ വീണ്.
എന്നിട്ട് ഉമ്മ
അത് നിന്റെ ഏ
ആ വഴി ആ വഴിക്ക് ഉമ്മാന്റെ ചെടിയും പിടിച്ചു പോയി.
ആ, നീ വീണ്. അപ്പൊ നീ അബദ്ധത്തിൽ വീണതല്ലേ? അല്ലേ? നീ ബോധപൂർവ്വം ഉമ്മാന്റെ ചെടി കേ- കേടുവരാൻ വേണ്ടി വീണല്ലോ. മുറ്റടിച്ചു വരാൻ പറഞ്ഞ ദേഷ്യത്തിന് ഉമ്മാന്റെ ചെടി നീ ബോധപൂർവ്വം നശിപ്പിച്ചതാണോ?
ഉം, അല്ല.
ആണ്. അപ്പൊ നിനക്ക് രണ്ട് പട കിട്ടണം ട്ടാ. തീറ്റ ഉറക്കം കളി മാത്രമായിട്ട് ജീവിച്ചാ പോരാ ഹസനെ. പേര് ഹസൻ എന്നിട്ടാ പോരാ. ഹസൻ എന്ന് പറഞ്ഞാൽ നല്ല കുട്ടി എന്നാ അറബിയിൽ അതിന്റെ അർത്ഥം. ഹസൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലവെന്നാ കേട്ടാ. ഓക്കെ,
അതന്നെ ഞാൻ.
അങ്ങനെ തന്നെയാണ് ജി. പക്ഷെ ഇത് ചെയ്- ഇങ്ങനത്തെ ഒന്നും കാര്യങ്ങളൊന്നും ചെയ്യരുത്, പ്രത്യേകിച്ച് ഉമ്മാനോടൊന്നും. ഓക്കെ ഓക്കെ മുറ്റടിച്ച് വാരുന്നതും നിങ്ങൾ വീട്ടിൽ എന്ത് സർവീസ് ചെയ്യുന്നതും ആഹ്, അത് ഇബാദത്തും കൂടിയാണ്. എല്ലാ സർവീസും ഇബാദത്താണ്. അടിച്ചു വാരുന്ന ഇബാദത്താണ് കേട്ടോ. അടിച്ചു വാരുന്ന ഇബാദത്താണ്. നീയത്തായി അതിലേക്ക് ചെയ്താൽ മതി എന്ത് കാര്യമാണെങ്കിലും. ഓക്കെ, വീട്ടിൽ ചെയ്യുന്ന എല്ലാ സർവീസും. നിങ്ങളെ ഉപ്പ നിങ്ങളെ വീട്ടിൽ ഏൺ ചെയ്യാൻ വേണ്ടി വീട്ടിൽ നിന്ന് രാവിലെ പുറപ്പെട്ട് പോകണില്ലേ, വർക്കിന് വേണ്ടി ഓഫീസിൽ പോകുന്നില്ലേ, അല്ലെ ജോലി സ്ഥലത്ത് പോകണില്ലേ, അതും ഇബാദത്താണ്. അള്ളാഹിന്റെ അടുക്കുന്ന ഉപ്പാക്ക് കൂലിയുണ്ട്. നിങ്ങൾക്ക് ഫുഡ് തരുന്നതിന് ഉപ്പാക്ക് അള്ളാഹിന്റെ അടുക്കുന്ന കൂലിയുണ്ട്. റൈറ്റ്? ഓക്കെ, ശരി. ഇനി ഈ വീക്കിൽ, ഈ ആഴ്ചയിൽ നിങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ സന്തോഷം എന്താണ്? ഉം.
എനക്ക് ഷവർമ്മ കിട്ടി.
ഷവർമ കിട്ടിയാണോ അത്ര വലിയ സ- സന്തോഷമുള്ള കാര്യം? ഏ
ഞാൻ കൊറേ നാളെ
കുറെ നാളായിട്ട്
ആഗ്രഹിക്കുന്നു. അപ്പൊ അവസാനം ഈ ആഴ്ചനുള്ളിൽ കിട്ടി.
അപ്പൊ നിന്റെ ഈ പോക്കറ്റ് മണി ഒന്ന് എടുത്തൊന്നും അല്ല, അഞ്ച് ദിർഹം കൊടുത്താൽ കിട്ടുന്ന സാധനമല്ലേ ഇത്?
ആ,
ആ, നിന്റെ പോക്കറ്റ് മണി എടുത്തിട്ടൊന്നും തിന്നൂല അല്ലേ?
അത് സേവ് ചെയ്യുന്നു.
അത് സേവ് ചെയ്യാം. എന്നിട്ട് ഫ്രീ കിട്ടുമ്പോ അതിനെ സന്തോഷാവും അല്ലേ? ആ, എന്താ സഹീൻ എന്താ പറഞ്ഞേ?
അതെ.
ഐസ് ഉമ്മച്ചി ഐസ്ക്രീം വാങ്ങി.
ഐസ്ക്രീമാ? Ice cream?
Ice cream.
Ice ആ, ഐസ് ഫ്രൈ ഉണ്ട് നാട്ടിൽ.
Ice cream.
ഐസ് ഐസ് നമ്മളെ ഐസ്ക്രീം ഇല്ലേ, അത് നല്ല തണുപ്പിൽ വെച്ചിട്ട് കട്ടയാക്കും. എന്നിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചിട്ടെടുക്കും, ഐസ്ക്രീം പൊരിച്ചിട്ട്. അങ്ങനെ ഉണ്ട്, മലപ്പുറത്തുണ്ട്. ആലോചിച്ച് നോക്ക്, എന്തൊക്കെ ഇന്നോവേഷൻസ് ആണ് ഫുഡിൽ നടക്കുന്നത്. സിയാദ്?
ടൂർ പോയി.
എങ്ങോട്ടാ പോയത്?
വയനാട്.
ആരെ കൂടെ?
എന്റെ താത്താന്റെ പിയാപ്പന്റെ ഫാമിലി.
ആ, ഓക്കെ, മാഷാ, ഗുഡ്. ഫാമിലി ടൂറാണ് ഏറ്റവും ബെസ്റ്റ് ടൂർ. ഓക്കെ, അതാണ് ഏറ്റവും നല്ലതും. ഹസൻ?
ആദ്യമായിട്ട് ഇന്നലെ കാക്കാന്റെ വക ഷവായി കിട്ടി.
ഷവായ കഴിച്ചു. ഫുഡ് കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടമായിട്ട് വരുന്നത് അല്ലേ? ഓക്കെ, ഈ എൻഡ് ചെയ്യാം നമുക്ക്. ആ, അഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട്. ആ, ഏറ്റവും ഈ വീക്കിൽ ഏറ്റവും ഉണ്ടായ സങ്കടം എന്താണ്? ഇന്നോ അല്ലെങ്കിൽ ഈ ആഴ്ച ഉണ്ടായ, അല്ലെങ്കിൽ ഈ മന്ത് ഉണ്ടായ, ഈ മെയ് മാസം തുടങ്ങിയ ശേഷം ഉണ്ടായ ഏറ്റവും വലിയ സങ്കടം, വിഷമം എന്താണ്? നായിമ, എന്താടാ, എനിക്കൊരു വിഷമം ഉണ്ടായില്ലല്ലോ?
ഇല്ല.
അയ്യോ, ആർക്ക്? ആ, അവിടെ ജവഹർ വീണ്ടും.
ടീച്ചർ എന്നെ ചീത്ത പറഞ്ഞു.
എന്തിന്?
ഞാൻ ക്ലാസ്സിൽ നിന്ന് ഉറങ്ങിക്കൊണ്ട്.
അപ്പോൾ ടീച്ചർ ചീത്ത പറഞ്ഞതാണ് എനിക്ക് പ്രശ്നം, ഉറങ്ങിയതല്ല. ഏ
അതെ.
അതില് കോസ്, അതിന്റെ പ്രശ്നം, അതിന്റെ ആ പ്രോബ്ലത്തിന്റെ ഒരു സൊല്യൂഷൻ ഉണ്ട്. ഏ നീ എന്തുകൊണ്ട് ഉറങ്ങി എന്നുള്ളതാണ് ടോപ്പിക്, മെയിൻ ടോപ്പിക്. ഓക്കെ, നീ ഉറങ്ങിയതിന്റെ റീസണ് തലേന്ന് രാത്രി യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് പന്ത്രണ്ട് ഒരു മണി വരെ ഇങ്ങനെ ഇരുന്നത് കൊണ്ടാണോ ക്ലാസ്സിൽ പോയിട്ട് ഉറങ്ങുന്നത് എന്നുള്ളതാണ് ടോപ്പിക്. നേരത്തെ ഉറങ്ങാമായിരുന്നു, റൈറ്റ്? സിക്സ് അവേഴ്സ്, കുട്ടികളാണെങ്കിൽ ഒരു സെവൻ അവേഴ്സ് നിർബന്ധമായി ഉറങ്ങണം. വലിയ ആളാണെങ്കിലും സിക്സ് അവേഴ്സ് മതി. നിങ്ങൾ സെവൻ അവേഴ്സ് നിർബന്ധമായി ഉറങ്ങണം. എയ്റ്റ് അവേഴ്സ് ആണെങ്കിലും കുഴപ്പമില്ല.
ഞാൻ ടൂറ് പോയപ്പോ അവിടുന്ന് രാത്രി തണുത്തിടിച്ച് എവിടെയാണ്.
ആ, ചെവി വേദനയായി. ഓക്കെ ഓക്കെ. നിങ്ങൾ എത്ര മണിക്കൂറാണ് ഉറങ്ങുന്ന ഒന്ന് കണക്കൂട്ടിയിട്ട് പറഞ്ഞേ, ഫിംഗർ കൊണ്ട് കാണിച്ചാൽ മതി. ടെൻ അവേഴ്സോ? നീ ടെൻ അവേഴ്സാടാ?
ടെൻ നല്ല ലെവന്.
ഇലവനോ? എന്നാ പിന്നെ ട്വൽവ് ആക്കിയിട്ട് ഫിഫ്റ്റി ആക്കി കൂടായിരുന്നോ? ഇരു ആകെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ എന്തിനാ പിന്നെ ജീവിക്കുന്നതാ? ഏ നിങ്ങൾ ഇതിന്റെ ജോക്ക് മനസ്സിലാക്ക്. ഒരു സ- ഒരു ഡേ എന്ന് പറഞ്ഞാൽ ട്വൽവ് അവേഴ്സ് ആണ് ഒരു ഡേ. ഓക്കെ, ഒരു ഡേന്റെ പകുതിയാണ് അവൻ ഉറങ്ങുന്നത്. എന്ന് വെച്ചാൽ എന്തായി? ഒരു ഡേന്റെ പകുതി ഉറങ്ങുക എന്ന് പറഞ്ഞാൽ എന്തായി? അവൻ അവന്റെ അവന് ഈ വേൾഡിൽ, ഈ ഭൂമിയിൽ അവൻ ജീ അറുപതാമത്തെ വയസ്സിലാണോ മയ്യത്താണെന്ന് വിചാരിച്ചോ, എക്സാമ്പിള്. മുപ്പത് കൊല്ലം അവൻ ഉറങ്ങാണ്. തേർട്ടി ഇയേഴ്സ് അവൻ ഉറങ്ങാണ്. ആലോചിച്ച് നോക്ക്. അങ്ങനെയൊന്നും ഉറങ്ങരുത്. നമ്മളൊരു സിക്സ് അവേഴ്സ് സെവൻ അവേഴ്സ് മതി, എയ്റ്റ് അവേഴ്സ്. വേറൊരു കാര്യമുണ്ട്, നീ ഏഹ്, പിന്നെ ഗൂഗിൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്ക്, അല്ലെ ഡോക്ടേഴ്സിനോട് ചോദിച്ചു നോക്ക്. ഓവറായിട്ട് ഉറങ്ങിയാൽ മന്ദബുദ്ധിയായി പോകും, ന്യൂമറിക്കൽ എബിലിറ്റി കുറയും. ഫസ്റ്റ് മാത്സ് മാത്സ് ഒക്കെ മാത്സിൽ നീ വീക്കാവും. രണ്ടും രണ്ടും എത്ര ചോദിച്ചാൽ ഇങ്ങനെ കിളി ഇങ്ങനെ പോവും. അം- അത് വർക്ക് വർക്ക് ചെയ്യില്ല. ഓക്കെ, ഓവറായിട്ട് ഉറങ്ങരുത്, അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, മെൻ്റൽ പ്രോബ്ലംസ് ഉണ്ടാക്കും. അതുകൊണ്ട് കുറയ്ക്കുക. ടെൻ അവേഴ്സ് ഒന്നും ഉറങ്ങണ്ട, കുറച്ചിട്ട് വാ. നീ ചെ- ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ബേബിയൊന്നുമല്ല. ചെറിയ ബേബീസ് ആണെങ്കിൽ ഓക്കെ, സിക്സ് മന്ത് ഒക്കെ ആയിട്ടുള്ള തൊട്ടിൽ കിടക്കുന്ന കുട്ടികളാണെങ്കിൽ ട്വൽവ് അവേഴ്സ് ഒക്കെ ഉറങ്ങിക്കോട്ടെ. നിങ്ങളങ്ങനെ ഉറങ്ങണ്ട കേട്ടോ. ഓക്കെ, പിന്നെ ഓക്കെ നയൻ അവേഴ്സ്, നയനോ ഒരു ഒരു അവർ എക്സ്ട്രാ ആണ്. ഉം. ജെൻഹ എത്രയാ? എനിക്ക് തോന്നുന്നു പെൺകുട്ടികളാണ് കൂടുതൽ ഉറങ്ങുന്നതെന്ന് തോന്നുന്നു അല്ലേ, ബോയ്സിനേക്കാളും? അങ്ങനൊന്നുമല്ലേ? ഓക്കെ, അപ്പോൾ ഉറക്കം വേണം. പിന്നെ ഉറക്കമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒന്ന്, ഉറക്കം കംഫർട്ടായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. പിന്നെ ദ്വാ അറിയില്ല നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദ്വാ അറിയോ? ഉം, മയ്യത്ത് എന്ന് അറിയാം. ബിസ്മി അള്ളാഹുമ്മ അമൂത്തു വഹയ്യ എന്നാണ് അല്ലേ? അള്ളാഹുമ്മ ബിസ്മിക് അമൂത്തു വഹയ്യ, എന്നെ മരിപ്പിക്കുകയും ജീവിക്കുകയും. അപ്പം ഡെത്തിന് ഈക്വലൻ്റ് ആയിട്ടുള്ള സംഗതി നമ്മൾ മരിക്കുന്ന പോലെയാണ്. ഓക്കെ, ഉറക്കത്തിലങ്ങ് മരിച്ചു പോയാലോ? അപ്പോൾ നന്നായിട്ട് നിസ്കരിച്ച് ദുആ ഒക്കെ ചെയ്തിട്ട് എല്ലാ ദിവസവും ഉറങ്ങാൻ പാടുള്ളൂ. ഓക്കെ, എൻഡ് ചെയ്യാം, ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒക്കെ കറക്റ്റ് തേർട്ടി മിനിറ്റിൽ നിർത്തട്ടെ. നാളെ നാളെ കണ്ടിന്യൂ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അള്ളാഹുവെ, അഹങ്കാരികളാക്കല്ലേ അള്ളാഹ്, നല്ല വിനയമുള്ളവരായ കൊ- എല്ലാ മാനുഷിക വാല്യൂ ഉള്ള ആളുകളാക്കി ഞങ്ങളെല്ലാവരെയും മാറ്റണേ അല്ലാ. അള്ളാഹുവെ, നല്ല ആ, നല്ല ഉറക്കം, ഹെൽത്തി ആയിട്ടുള്ള ഉറങ്ങാൻ അള്ളാഹുവെ തൗഫീഖ് ചെയ്യണേ അല്ലാ. നല്ല മനസ്സമാധാനം തരണേ അല്ലാ. ഭക്ഷണം നല്ല ഹ- നല്ല ഭക്ഷണം, ഹലാലും തൊയ്യബുമായിട്ടുള്ള ഭക്ഷണം നൽകണേ അല്ലാ. അള്ളാഹുവെ, എപ്പോഴും ശുക്രുള്ളവരായിട്ട് നന്ദിയുള്ളവരായിട്ട് ജീവിക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, നന്നായിട്ട് പഠിക്കാൻ ഇൽമ് വർദ്ധിപ്പിച്ചു തരണേ, നന്നായിട്ട് അറിവ് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. തെറ്റായ അഡിക്റ്റഡ് അഡിക്ഷൻ ഉണ്ടാവുന്ന തെറ്റായ കാര്യങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ വീട്ടിൽ റഹ്മത്തും ബർക്കത്തും തരണേ അല്ലാ. മാതാപിതാക്കൾ ഉമ്മക്കും ഉപ്പക്കൊക്കെ എപ്പോഴും നല്ല ഹാപ്പിനെസ്, നല്ല ഹെൽത്തും വെൽത്തും റഹ്മത്തും ബർക്കത്തും കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവരെയും ഹിദായത്തിലാക്കണേ അല്ലാ. അള്ളാഹുവെ, നാടിനെ അനുഗ്രഹിക്കണേ അല്ലാ. ലോകത്തെ രാജ്യങ്ങളൊക്കെ നല്ല മൈത്രിയിലും സ്നേഹത്തിലും ആക്കി മാറ്റണേ അല്ലാ. പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച്, അക്രമമൊക്കെ അവസാനിപ്പിച്ച്, യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിച്ച് നല്ല സമാധാനം ലോകത്തെല്ലായിടത്തും വരുത്തണേ അല്ലാ. അള്ളാഹുവെ, പട്ടിണി കിടക്കുന്ന, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ഭക്ഷണം പോലും ഇല്ലാതെ പ്രയാസപ്പെടുന്ന ദരിദ്രരായിട്ടുള്ള ആളുകൾ, ഫക്കീർ ഒരുപാട് പേരുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണേ അല്ലാ. അള്ളാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم ربنا أجرنا من النار. اللهم رب ارحمهما كما ربيانا صغيرا. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله.